നമസ്കാരം, ഞാനിപ്പോൾ പാരിപ്പള്ളിയിലെ രാമചന്ദ്രൻ ചേട്ടൻ്റെ വീട്ടിലാണുള്ളത് കേട്ടോ. വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബമാണ് കേട്ടോ. അവരുടെ കഷ്ടതകൾ എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. സഹായിക്കാൻ മനസ്സ് കാണിച്ച് മുന്നോട്ട് വരിക, സഹായിക്കുക.
ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് രാമചന്ദ്രൻ.
ചേട്ടന് ജോലിക്ക് അങ്ങനെ ഒന്നും പോകാൻ പറ്റില്ലല്ലേ?
ഇല്ല, പറ്റൂല പറ്റൂല. ഇപ്പോൾ ഒൻപത് വർഷം കഴിഞ്ഞ് ഞാൻ ജോലിക്ക് പോയിട്ട്
ഉം, എന്തോന്നാണ് ചേട്ടൻ്റെ അസുഖം? നടക്കാനൊന്നും പറ്റില്ലേ?
നടക്കാൻ പറ്റത്തില്ല. എൻ്റെ എനിക്ക് താഴെ മൊത്തം തളർന്നു പോയി.
അപ്പം
ഒന്നും ചെയ്യാൻ കഴിയില്ല.
മരുന്നൊക്കെ ഏ, കഴിക്കുന്നുണ്ടോ?
ഇല്ല, മരുന്ന് കഴിക്കാൻ പൈസ ഇല്ല.
പെൻഷൻ കിട്ടുന്നുണ്ടോ?
പെൻഷൻ കിട്ടുന്നുണ്ട്, ഇപ്പൊ കിട്ടാനുണ്ട്. ആറ് മാസത്തെ പെൻഷൻ കിട്ടാനുണ്ട്.
അങ്ങനെ എല്ലാ മാസവും കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടുന്നില്ല അല്ലേ?
ഇല്ല, കിട്ടത്തില്ല കിട്ടത്തില്ല.
ആഹാരത്തിനൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധി. രണ്ട് ദിവസമായി ഞങ്ങൾ ആ എനിക്ക് ആഹാരം കഴിച്ചിട്ട് തന്നെ.
അപ്പം ആ, ഈ അപ്പച്ചൻ്റെ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആരാണ്? ഇതാരാണ്?
ആ, ഇതെന്റെ ഭാര്യ ഭാര്യ മാനസിക രോഗിയാണ്. അവർക്കും വേണം മാസത്തിൽ.
ട്രീറ്റ്മെന്റിലാണോ? വൈഫും ഏ, ചികിത്സയിലാണോ?
ആ ചികിത്സയിലാണ്.
അപ്പൊ വേറെ ആരും അങ്ങനെ അയൽവാസികൾ അങ്ങനെ ആരും സഹായത്തിനില്ല,
ഇല്ല ഇല്ല, ആരും ആരുമില്ല. പത്ത് പൈസ പോലും ഒരു ഗ്ലാസ് വെള്ളം പോലും ആരും തരാനില്ല ഞങ്ങൾക്ക്.
സഹായിക്കാൻ ആരുമില്ല.
ആരുമില്ല, ഞങ്ങൾക്ക് ആരുമില്ല. ഞങ്ങൾ രണ്ടും അല്ലാതെ ആരുമില്ല.
ഉം.
നല്ലവരായ സാറും ഞങ്ങളെ രക്ഷിക്കണേ. രക്ഷി
മക്കള് ആരെങ്കിലും ഉണ്ടോ?
ഒരു കൊച്ചുണ്ട്.
മോള് നോക്കില്ല അല്ലേ?
ഇല്ല ഇല്ല, മോളിങ്ങോട്ട് വരേയില്ല.
നോക്കൂല.
ഇല്ല, നോക്കൂല നോക്കൂല.
അപ്പൊ അപ്പച്ചന് മെയിനായിട്ടുള്ള ആവശ്യം എന്താണ്? ഭക്ഷണത്തിനുള്ള വഴി കണ്ടെത്തി തരണം അല്ലേ?
ഭക്ഷണത്തിനുള്ള ആഹാരം, ആഹാരത്തിനുള്ള വഴി മാത്രം എനിക്ക് കിട്ടിയാൽ, ഇപ്പം കിട്ടിയാൽ മതി എനിക്ക്.
ആ, വീട് വീട് എങ്ങനെയാണ്?
ഞങ്ങൾക്ക് ഉടുക്ക തുണിയില്ല.
വീട് ആരാണ് വെച്ച് തന്നത്?
വീട്
പഞ്ചായത്തിൽ നിന്നാണോ?
നാട്ടുകാർ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന്, പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടിയായിരുന്നു.
ഉം.
പഞ്ചായത്തുകാരും നാട്ടുകാരും കൂടെ ചേർന്ന് തന്നെ നടത്തി തന്നത്, ചെയ്തു തന്നത് ചെയ്തു തന്നെ.
സഹായം ചെയ്തു തന്നു ചെയ്തു തന്നു. ഇപ്പം ആ, മലവിസർജനമൊക്കെ ആരാണ് എടുക്കുന്നത്?
എൻ്റെ ഭാര്യ,
സുഖമില്ലാത്ത ഈ ചേച്ചിയാണോ ചെയ്യുന്നത്?
ആ സുഖമില്ലാത്ത എൻ്റെ ഭാര്യയാണ് എനിക്ക് മരം മൊത്തം എടുക്കുന്നത്.
എല്ലാം എല്ലാം കിടക്കയിലാണോ?
ഇല്ല ഇല്ല, എല്ലാം ഇവിടെ തന്നെ കിടക്ക, എല്ലാം കിടക്കയിൽ തന്നെ.
കിടക്കയിൽ തന്നെ.
കിടക്ക എനിക്ക് പോവില്ല.
ആ, ഈ ഭാര്യയാണ് എടുക്കുന്നത്,
എല്ലാം എടുക്കുന്നത്. മുണ്ടുടുപ്പിക്കുന്നതും ഭാര്യ തന്നെ.
എല്ലാം നോക്കുന്നത്.
ആ ആഹാരം വാരി തരുന്നതും ഭാര്യ തന്നെ.
ഈ ഭാര്യയ്ക്കാണ് സുഖമില്ലാത്ത ആളാണ്, എന്നിട്ടും നല്ല രീതിയിൽ നോക്കുന്നുണ്ട്.
എന്നെ നോക്കുന്നുണ്ട്, നല്ലതുപോലെ നോക്കുന്നുണ്ട്.
ആ.
ഒരു മാസത്തെ കൂലിയെ പോലും മേടിക്കാൻ നിവർത്തിയില്ല. ഞങ്ങൾ കിടന്ന് വിഷമിക്കുന്നു. ഞങ്ങൾക്കാരുമില്ലേ? ഈ വീഡിയോ കാണുന്ന നല്ലവരായ നാട്ടുകാരെല്ലാം ഞങ്ങളെ സഹായിക്കണേ, രക്ഷിക്കണേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നല്ലാതെ എന്നെ കൊണ്ട് മറ്റൊന്നും കഴിയത്തില്ലേ. ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണേ എന്നേ എനിക്ക് പറയാൻ കഴിയത്തുള്ളൂ. നല്ലവരായ നിങ്ങൾ ഇങ്ങനെ ചെയ്തു തന്നാൽ നിങ്ങൾക്ക് പുണ്യം കിട്ടട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. യേശുനാഥാ, ഞാൻ അങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യാനൊക്കെ.